നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് vakrasanam. വക്രം എന്ന് പറഞ്ഞ നട്ടല്, അങ്ങനെയും ഒരു പേരുണ്ട്. അതല്ല, നമ്മൾ നട്ടലിനെ ട്വിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടും ഈ ആസനയുടെ പേര് vakrasanam എന്നാണ്. അപ്പോൾ സ്പൈന് ഇത് ഓട്ടോമാറ്റിക്കലി തന്നെ പേര് തന്നെ സൂചിപ്പിച്ചിട്ടല്ലേ. അപ്പോൾ നട്ടലിന്റെ ആരോഗ്യത്തിനാണ് നമ്മൾ vakrasanam ചെയ്യുന്നത്. അപ്പോൾ അതിന് പല രീതികളിലുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന vakrasanam എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഫൈനൽ പോസാണ്, സ്റ്റാർട്ടിംഗ് പോസ് അല്ല വക്രാസനത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ മേരു vakrasanam ചെയ്തതിന് ശേഷമേ നമ്മൾ ഇന്ന് പഠിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ചെയ്യുന്ന vakrasanam ചെയ്യാവൂ. പേര് സൂചിപ്പിക്കുന്നത് പോലെ നട്ടൽ സംബന്ധമായിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടുകൾക്കും vakrasanam ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്ക് സ്ലിപ്പ് ഡിസ്ക്, അതായത് ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് എന്ന കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഈ vakrasanam ചെയ്യരുത്. അതിന് ചെയ്യാവുന്ന വക്രാസനമാണ് മേരു vakrasanam. അപ്പോൾ vakrasanam നട്ടലിന് ആരോഗ്യമുള്ളതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇന്റർവെർട്ടിബ്രൽ IVDP ഉള്ളവർ ഇത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും, ലിവറ്, കുടല്, അതുപോലെ തന്നെ നമ്മളുടെ സ്പ്ലീന്, ഇതിനുമായിട്ട് പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്. അതായത് ഫാറ്റി ലിവർ ഉള്ളവർക്ക് നല്ലതാണ്, അനീമിയ കണ്ടീഷൻ ഉള്ളവർക്ക് ഇത് ചെയ്യാം, ദഹനത്തിന്റെ ബുദ്ധിമുട്ടുള്ളവർ, എപ്പോൾ എന്ത് കഴിച്ചാലും ഗ്യാസ് ഉണ്ടാകുന്ന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും vakrasanam വളരെ ഉചിതമാണ്. കാരണം ഈ ആസനം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ അവയവങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനായിട്ട് ഈ ആസനം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മൾ ഗുണങ്ങളെല്ലാം അറിഞ്ഞു അല്ലേ? അപ്പൊ ഇത് ആരൊക്കെയാ ചെയ്യാൻ പാടില്ലാത്തത്? നട്ടലിന് സിവിയർ ഇഞ്ചുറി ആയിട്ടുള്ളവർ, ചില വ്യക്തികൾക്ക് കഴുത്തുവേദനയോടൊപ്പം തന്നെ തലകറക്കമൊക്കെ ഉണ്ടാകും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർ, അത് cervical spondylitis combined with giddiness ഉള്ളവർ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ചെവിയിലെ ഇംബാലൻസ് ഉള്ളവരും ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ തലയിലെ പൊസിഷന് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം ആ ബുദ്ധിമുട്ടുള്ളവരും ഈ ഒരു ആസനം ചെയ്യാൻ പാടില്ല. പിന്നെ റീസെന്റ് ആയിട്ട് വയറിന് സർജറി ചെയ്തവർ ചെയ്യാൻ പാടില്ല, നമ്മളുടെ ഹെർണിയ ഉള്ളവർ ചെയ്യാൻ പാടില്ല, ഗർഭിണികളും ഇത് ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ള എല്ലാ വ്യക്തികൾക്കും ഇത് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ആസനം എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. കാല് നീട്ടിവെച്ച് നിവർന്നിരിക്കുക. ആദ്യം നമ്മൾ നമ്മളുടെ ശരീരം ഒന്ന് നോക്കണം. അപ്പൊ വയറുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? കാലൊന്ന് അകത്തി വെച്ചിരിക്കണം. നല്ല മെലിഞ്ഞ വ്യക്തികളാണെങ്കിൽ നമുക്ക് കാല് ചേർത്ത് വെച്ചിരിക്കാം. അപ്പൊ കാല് ചേർക്കുക എന്ന് ഉദ്ദേശിക്കുന്ന പാദം ചേർക്കുക എന്നുള്ളതല്ല, മുട്ടുകൾ രണ്ടും ചേർന്നിരിക്കണം. അപ്പം എനിക്ക് ബുദ്ധിമുട്ടാണ് ചേർത്ത് വെച്ചിരിക്കുമ്പോൾ ബാലൻസ് കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ്, അതായത് ഒരു കൈപ്പത്തി ഗ്യാപ്പ് രണ്ട് പാദത്തിനും ഇടയിൽ കൊടുക്കുക. എന്നിട്ട് നിവർന്നിരിക്കുക ഒരു എൽ ഷേപ്പിൽ. അതിനുശേഷം വലത്തെ പാദം മടക്കി ഇടത്തെ മുട്ടിന് സമമായിട്ട് വെക്കുക.
ഓക്കെ, അപ്പൊ ഇതിനിടയിൽ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണം. ഒത്തിരി ചേർത്ത് വെച്ചാൽ നമുക്ക് ബാലൻസ് കിട്ടത്തില്ല. അപ്പൊ ചെറിയൊരു 2 ഫിംഗർ ഗ്യാപ്പ് നമ്മളുടെ കാലിനും പാദത്തിനും ഇടയിൽ കൊടുക്കുക. ഏത് കാലാണോ നമ്മൾ മടക്കിയത് ആ കൈ നമ്മളുടെ ശരീരത്തിന്റെ പിന്നിൽ കൊണ്ടുവരണം. ഇപ്പോൾ നമ്മൾ എന്തായി, നമ്മളുടെ ശരീരം മുട്ടിനും അത് കാലിന്റെയും കൈയിന്റെയും ഇടയിൽ സാൻഡ്വിച്ച് പോലെ നമ്മൾ ആയി. അപ്പൊ ഈ കൈ ബാക്കിൽ വെച്ചിരിക്കുന്ന കൈ കൊണ്ട് നമ്മളെ സ്പൈനിന് സപ്പോർട്ട് കൊടുത്ത് നിവർന്നിരിക്കുക. മുന്നിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മളെ പിന്നിൽ വെച്ചിരിക്കുന്ന കൈ കാണാൻ പാടില്ല. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്, നിവർന്നിരുന്നതിന് ശേഷം വലത്തെ കൈ മുകളിലേക്ക് ഉയർത്തി കൈ ക്രോസ് ചെയ്ത് പാദത്തിനെ ക്രോസ് ചെയ്തെടുക്കുക. എന്നിട്ട് പാദത്തിന്റെ ആങ്കിൾ ജോയിന്റിൽ പിടിക്കണം. കണങ്കാലിൽ പിടിച്ചതിന് ശേഷം നിവർന്ന് നിൽക്കുക. എന്നിട്ട് ഈ ഒരു വരുമ്പോഴും നിങ്ങളുടെ കാലിന്റെ, അതായത് വലത്തെ കാൽമുട്ട്, ഇടത്തെ തോള്, വലത്തെ തോള്, ഇതെല്ലാം ഒരൊറ്റ ലൈനിൽ നമ്മൾ കൊണ്ടുവരണം. അതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ബോഡീനെ അലൈൻ ചെയ്ത് വെച്ചു. അപ്പൊ ശരീരത്തിന്റെ നടുഭാഗത്തായിട്ട് നമ്മളുടെ കാല് വന്നു അല്ലേ? ഒരു നന്നായിട്ട് ഒരു ഞെരുക്കം പോലെ നമുക്ക് ഫീൽ ചെയ്യും, സാരമാക്കണ്ട. നിവർന്ന് നിൽക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് വലത്തെ തോള് പിന്നിലേക്ക് കൊണ്ടുപോകണം മാക്സിമം. എന്നതിന് ശേഷം മാത്രം പതുക്കെ തല തിരിക്കുക. ശ്വാസം എടുത്ത് പുറത്തേക്ക് വിട്ടുകൊണ്ട് ആദ്യം തല തിരിക്കുക. ശേഷം കൈ മേലോട്ടുയർത്തി താഴ്ക്കുക. വയറ് ഓട്ടോമാറ്റിക്കലി റിലീസാവും. വലത്തെ കൈ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വലത്തെ കാല് നീട്ടി വെക്കുക. ഒന്ന് റിലാക്സ് ചെയ്തിരിക്കണം. കാരണം വയറ് നന്നായിട്ട് ചുരുങ്ങിയിരിക്കുന്നതുകൊണ്ട് വയറ് ഒന്ന് റിലീസ് ചെയ്യാനാണ് നമ്മൾ റിലാക്സ് ചെയ്തിരിക്കേണ്ടത്. ഇതിന് ശേഷം മാത്രം നമ്മൾ അടുത്ത വശവും ചെയ്യാവും. അടുത്ത വശം എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പാദം വെച്ചു, ശേഷം കൈ പുറകിൽ വെച്ചു, നിവർന്നിരിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈ മേലോട്ടുയർത്തി ആങ്കിൾ ജോയിന്റിൽ അല്ലെങ്കിൽ കണങ്കാലി പിടിക്കുക. ശ്വാസമെടുത്ത് പുറത്തേക്ക് വിട്ടുകൊണ്ട് തോള്, ശേഷം തല തിരിക്കുക. ശ്വാസമെടുത്ത് പുറത്തേക്ക് വിട്ടുകൊണ്ട് തല റിലീസ് ചെയ്ത് വലത്തേ കൈ റിലീസ് ചെയ്ത് ഇടത്തെ കാലും ഇടത്തെ കൈയും റിലീസ് ചെയ്ത് നിവർന്നിരിക്കുക. ശേഷം കൈകൾ രണ്ടും പിന്നിൽ വെച്ച് കണ്ണടച്ച് റിലാക്സ് ചെയ്തിരിക്കുക. ശ്രദ്ധ മുഴുവൻ നമ്മളുടെ വയറിലായിരിക്കും. കാരണം വയറാണ് നന്നായിട്ട് ചുരുങ്ങിയിരുന്നത്. അപ്പം ആ വയറിൻ്റെ ചേഞ്ചസ് ആയിരിക്കും നമുക്ക് ഫസ്റ്റ് ഫീൽ ചെയ്യുന്നത്. അപ്പം അതിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക.
വളരെ പതുക്കെ കണ്ണുകൾ തുറക്കുക. നമുക്ക് പഴയ അവസ്ഥയിലേക്ക് തിരികെ വരാം. അപ്പൊ നമ്മളിപ്പോൾ ചെയ്തത് വക്രാസനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇച്ചിരി കഠിനമുള്ള ഒരു ആസനമാണ് അല്ലേ? അപ്പോൾ ബുദ്ധിമുട്ടായിട്ടുള്ളവർ നേരെ വക്രാസനത്തിൽ പോകേണ്ട ആവശ്യമില്ല. മേരു vakrasanam എന്ന് പറയുന്ന ആസനം പ്രാക്ടീസ് ചെയ്തിട്ട് ഇതിലേക്ക് വന്നാൽ മതി. പക്ഷേ ഈ ആസനം വളരെ ഉചിതമായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നിത്യേന അഭ്യസിക്കുകയാണെങ്കിൽ നമ്മളുടെ കരൾ രോഗങ്ങളും അതിൻ്റെ ഹെൽത്തും അതിൻ്റെ കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വളരെയധികം നമുക്ക് ഉപയോഗപ്പെടും. അപ്പം റെഗുലറായിട്ട് ചെയ്യുക vakrasanam. നന്ദി, നമസ്കാരം.